രണ്ടാം പിണറായി സർക്കാരിന്റെ വാർഷികാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്കാണ്. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന് ഇന്ന് കാസർഗോഡ് ജില്ലയിലെ കാലിക്കടവിൽ തുടക്കമാവുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ആഘോഷവും പ്രദർശനവും ഒക്കെ ഉദ്ഘാടനം ചെയ്യും. മന്ത്രിമാർ, ചീഫ് സെക്രട്ടറി, MLA-മാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കും. ഈ ആഘോഷ പരിപാടികളൊക്കെ ഒരു ധൂർത്താണെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. പ്രതിപക്ഷ നേതാക്കൾ പരിപാടികൾ ബഹിഷ്കരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. വിവരങ്ങളുമായി KV ബൈജുവും ഒപ്പം ഡാൻ കുര്യനും ചേരുന്നുണ്ട്. ആദ്യം ബൈജുവിലേക്ക്. ബൈജു, നാലാം വാർഷികാഘോഷങ്ങൾ അതിഗംഭീരമായി തന്നെ കൊണ്ടാടാനാണ് സർക്കാർ ആലോചിച്ചിട്ടുള്ളത്. അത് അടുത്ത തെരഞ്ഞെടുപ്പ് വരെ ജനങ്ങളുടെ മനസ്സിലൊക്കെ നിലനിൽക്കുന്ന തരത്തിലുള്ളൊരു ആഘോഷമാക്കി മാറ്റാനാണ് തയ്യാറെടുപ്പ്. അതിനുള്ള ചെലവിനെ കുറിച്ചൊക്കെ നേരത്തെ വാർത്തകൾ വന്നിട്ടുണ്ട്. ഈ കാലിക്കടവിൽ നമ്മൾ പല യോഗങ്ങളും കണ്ടിട്ടുണ്ട്. ഈ വാർഷികാഘോഷങ്ങൾ അവിടെ ഇങ്ങനെ തുടങ്ങുമ്പോൾ എന്തൊക്കെ തരത്തിലാണ് ഇത് ഗംഭീരമാക്കാൻ ആലോചന, എങ്ങനെയൊക്കെയാണ് പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്?
അതെ ശ്രീജ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം അത് വിപുലമായി ആഘോഷിക്കാൻ തന്നെയാണ് തീരുമാനം. അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് ഇന്ന് 10 മണിക്ക് പിലിക്കോട് കാലിക്കടവ് മൈതാനിയിൽ പ്രത്യേകം തയ്യാറാക്കിയ പവലിയനിൽ നടക്കുന്നത്. ഈ പരിപാടിയിൽ മുഴുവൻ മന്ത്രിമാരും പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർ എല്ലാം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും ശ്രീജ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പരിപാടിക്കെതിരെ പ്രതിപക്ഷം രംഗത്ത് വന്നു കഴിഞ്ഞു. കാരണം ഇതിൽ പ്രധാനമായും ഈ സർക്കാർ വ്യക്തമാക്കുന്നത് 9 വർഷക്കാലത്തെ പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത് എന്നാണ്. എന്നാൽ നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതിനുള്ളെല്ലാം മുന്നൊരുക്കങ്ങൾ കൂടിയായി വേണം ഈ പരിപാടിയെ കാണാൻ. അത്രത്തോളം വിപുലമായ പരിപാടിയാണ്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന എൻ്റെ കേരളം പ്രദർശന വിപണന മേള കൂടി ഒരുക്കുന്നുണ്ട്. 200ഓളം സ്റ്റാളുകൾ, ഒപ്പം വിവിധ സെമിനാറുകൾ, കലാപരിപാടികൾ, അങ്ങനെ വലിയ തോതിലുള്ള പരിപാടിയാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇന്ന് അതുപോലെ തന്നെ ഉച്ചയ്ക്ക് നമുക്കറിയാം, നവകേരള സദസ് സംഘടിപ്പിക്കുമ്പോഴൊക്കെ പൗരപ്രമുഖരുമായുള്ള ഒരു കൂടിയാലോചന ഓരോ ജില്ലകളിലും മുഖ്യമന്ത്രി നടത്തിയിരുന്നു. അത്തരത്തിലുള്ള ഒരു പരിപാടിയും ഇന്ന് സംഘടിപ്പിക്കുന്നുണ്ട്. 12 മണിക്ക് കാഞ്ഞങ്ങാട് ബേക്കൽ ക്ലബിലാണ് ഇങ്ങനൊരു പരിപാടി ഒരുക്കിയിരിക്കുന്നത്. വൈകിട്ട് വലിയ തോതിലുള്ള റാലിയും അതുപോലെ തന്നെ പൊതുസമ്മേളനവും കാഞ്ഞങ്ങാട് നഗരത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അത്തരത്തിൽ വലിയ ഒരു പരിപാടി തന്നെയാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇതിനായുള്ള മുന്നൊരുക്കങ്ങൾ ഏതാനും മാസങ്ങൾക്ക് മുൻപ് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. AK Saseendran, മന്ത്രി AK ശശീന്ദ്രനാണ് ഇതിന്റെ സംഘാടക സമിതി ചെയർമാൻ. അദ്ദേഹം ജില്ലയിൽ ക്യാമ്പ് ചെയ്തായിരുന്നു ഇതിന്റെ തുടർ പ്രവർത്തികളൊക്കെ നടത്തിയിരുന്നത്. ഏതായാലും ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഇത്തരത്തിലുള്ള പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് ഇന്ന് കാസർഗോഡ് നടക്കുന്നത്. എന്തായാലും ഏതൊക്കെ തരത്തിലുള്ള വിവാദങ്ങൾ ഇനി വരും സമയങ്ങളിൽ ഉയരുമോ അതൊക്കെ ഇനി കണ്ടറിയേണ്ടിയിരിക്കും. അത്രത്തോളം വലിയ പരിപാടിയാണ്. പ്രതിപക്ഷം പൂർണ്ണമായും ഈ പരിപാടി ബഹിഷ്കരിച്ചിട്ടുണ്ട്. പ്രധാനമായും അവർ പറയുന്നത് കഴിഞ്ഞ 4 വർഷക്കാലത്തെ പിണറായി വിജയന്റെ ഭരണം അത് പരാജയമായിരുന്നു. ഒപ്പം പിണറായി വിജയനും കുടുംബവും സർക്കാരും ഒക്കെ അഴിമതിയുടെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു സമയമാണ്. ആ സമയത്താണ് ഇത്തരത്തിൽ പരിപാടി നടത്തുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആശാ വർക്കർമാരുടെ സമരമാണ്. ഈ സമരം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തീർക്കാതെ പണമില്ലെന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാരിനെ പഴി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ വലിയ പണം ചെലവാക്കി ഇത്തരത്തിൽ പരിപാടി നടത്തുന്നതിനോട് യോജിക്കാൻ പറ്റില്ല എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ നമ്മോട് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം ഈ പരിപാടിക്ക് അദ്ദേഹം ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷേ UDFന്റെ ബഹിഷ്കരണം ഉള്ളതുകൊണ്ട് തന്നെ ജില്ലയിലെ MP എന്ന നിലയിലും അദ്ദേഹം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല എന്ന് തന്നെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു ഭാഗത്ത് വലിയ തോതിലുള്ള വിമർശനങ്ങളും ഉയരുന്നുണ്ട്. അപ്പോഴും ഈ പരിപാടി ഗംഭീരമാക്കാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. അത്രത്തോളം വലിയ വിപുലമായ പരിപാടിയാണ് കാസർഗോഡ് ജില്ലയിൽ ഇന്ന് തുടക്കം കുറിക്കുന്നത്. ഇനി ഒരു മാസക്കാലം സർക്കാരിന്റെ 4ാം വാർഷിക ആഘോഷം ആയിരിക്കും സംസ്ഥാനമുടനീളം നമുക്ക് കാണാൻ സാധിക്കുക. ശ്രീജ.
ശരി, KV Baiju ആണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരത്ത് നിന്ന് ഡാൻ കുര്യൻ കൂടി ചേരുന്നുണ്ട്. ഡാൻ, ഒരു മൂന്നാം പിണറായി സർക്കാരിനുള്ള മുന്നൊരുക്കം തന്നെയാണ് ഈ വാർഷികാഘോഷ പരിപാടികളിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പക്ഷേ അതിനായി ഒരു പ്രാദേശിക തെരഞ്ഞെടുപ്പ്, അതിന് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അതിനിടയ്ക്ക് വരും. അപ്പൊ ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള വിപുലമായ ആഘോഷമാണെങ്കിലും ഈ ധൂർത്ത് എന്ന ആരോപണം ശക്തമാവുകയാണ്. മുഖ്യമന്ത്രിയുടെ ഹോർഡിങ്ങുകൾക്ക് മാത്രം ചെലവാക്കുന്നത് കോടികളാണ് എന്ന വിവരങ്ങളൊക്കെ ഇതിനകത്ത് പുറത്തു വരുന്നുണ്ട്. പ്രതിപക്ഷം ഈ വിഷയങ്ങളെ, ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രതികരണം നമ്മൾ കണ്ടു. പക്ഷെ പ്രതിപക്ഷം എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കുന്നത്? കാരണം ഒരു വിശദമായ പ്രോഗ്രസ് റിപ്പോർട്ട് വെച്ചുകൊണ്ട് ഞങ്ങൾ ഇതൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാണ് വാർഷികാഘോഷം സംഘടിപ്പിക്കുക. അതിനെ എങ്ങനെ പ്രതിപക്ഷം പ്രതിരോധിക്കും? എങ്ങനെയൊക്കെയാണ് ഈ ആഘോഷ പരിപാടികൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്? ഒപ്പം പ്രതിപക്ഷത്തിന്റെ പ്രതിരോധം എങ്ങനെയാണ്?
ശ്രീജ, സർക്കാരിന്റെ 9 വർഷത്തെ, പിണറായി വിജയൻ സർക്കാരിന്റെ 9 വർഷത്തെ വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാണിച്ചുകൊണ്ടായിരിക്കും ഈ നാലാം വാർഷികത്തിന്റെ ഭാഗമായി 14 ജില്ലകളിലും വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിക്കുകയും മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഓരോ ജില്ലകളിൽ നടക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കാൻ എത്തുകയും ചെയ്യുമെന്ന് അറിയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയത്. പക്ഷേ അതിന് പിന്നാലെയാണ് പ്രതിപക്ഷം വലിയ വിമർശനവുമായി ഇതിനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായത്. സംസ്ഥാനം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണെന്ന് ഒരു വശത്ത് സർക്കാർ പറയുമ്പോൾ മറുവശത്ത് അനാവശ്യമായി സർക്കാരിന്റെ നാലാം വാർഷികത്തിന് വേണ്ടി കോടികൾ ചെലവഴിക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്ന നിലപാടിലാണ് പ്രതിപക്ഷം. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഈ വാർഷികാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ചെലവാക്കുന്ന തുകയ്ക്ക്, അതായത് ധനാനുമതി നൽകിയ കോടിക്കണക്കിന് രൂപയുടെ തുകയ്ക്ക് കൃത്യമായി ഏത് തരത്തിലാണ് ഈ പണം ചെലവാക്കുന്നതെന്ന് സംബന്ധിച്ച് ഒരു രാഷ്ട്രീയ പ്രചാരണം സംസ്ഥാനത്തെ മുഴുവൻ നടത്തുന്ന തരത്തിലേക്ക് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധങ്ങൾ നീളും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം ആശാവർക്കർമാരുടെ ഉൾപ്പെടെ സമരം ഇപ്പോഴും ഏതാണ്ട് 2 മാസം പിന്നിട്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ തുടരുകയാണ്. സർക്കാർ വ്യക്തമാക്കുന്ന കാര്യം, അവർ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ അവർ മുമ്പോട്ട് വെക്കുന്ന അത്രയധികം തുക ഉയർത്തിക്കൊടുക്കുന്നതിനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി, ധനശേഷി സംസ്ഥാനത്തിനില്ല എന്നാണ്. അതിനിടയിലാണ് ഇങ്ങനെയൊരു വാർഷികവുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ നാലാം വാർഷികവുമായി ബന്ധപ്പെട്ട വിപുലമായ പരിപാടികൾ കാസർഗോഡ് നിന്ന് തുടങ്ങി മറ്റ് ജില്ലകളിലേക്കൊക്കെ കടന്നു വരാനിരിക്കുന്നത്. അതിന് രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കാനുള്ളൊരു നീക്കമുണ്ടാകും. അതോടൊപ്പം BJPയുടെ ഭാഗത്തു നിന്നും വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം ഉണ്ടാകുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ BJP സംസ്ഥാന അധ്യക്ഷൻ തന്നെ ഒരു യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നു. അതിനിടയിലാണ് സർക്കാരിന്റെ ഈ നാലാം വാർഷികാഘോഷം വരുന്നത്. അപ്പോൾ ഈ കേന്ദ്ര പദ്ധതികൾ ആ പേര് മാറ്റി സംസ്ഥാനം ഇവിടെ കേന്ദ്ര പദ്ധതികൾ സ്വന്തം പേരിൽ നടപ്പിലാക്കുകയാണ് എന്നൊരു പ്രചാരണം BJPയുടെ ഭാഗത്തു നിന്നും സംസ്ഥാന വ്യാപകമായി തന്നെ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് സർക്കാരിന്റെ നേട്ടങ്ങളല്ല, കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങളാണ് സ്വന്തം ക്രെഡിറ്റിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കം മുഖ്യമന്ത്രിയും ഇടത് സർക്കാരും നടത്തുന്നതെന്ന വിമർശനം ശക്തമാക്കുന്ന തരത്തിലുള്ള നടപടികൾ BJPയുടെ ഭാഗത്തു നിന്നുണ്ടാകും. അതിന് ഏത് തരത്തിലായിരിക്കാം മുഖ്യമന്ത്രിയും മന്ത്രിമാരും സർക്കാരും ഈ വാർഷികവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പരിപാടികൾ തന്നെ മറുപടി നൽകുക, പ്രതിരോധം തീർക്കുക എന്നതാണ് ഇനി കാത്തിരുന്ന് കാണാനുള്ളത്.
ശരി, ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരത്ത് നിന്ന് എൻ്റെ കേരളം എന്ന പേരിൽ ഇന്ന് കാസർഗോഡ് ജില്ലയിലെ കാലിക്കടവിൽ തുടങ്ങുന്ന ആഘോഷ പരിപാടികൾ അത് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിലാണ് അവസാനിക്കുക. ഒരു മാസം നീളുന്ന ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. എല്ലാ ജില്ലയിലും പരിപാടിയിൽ മുഖ്യമന്ത്രി നേരിട്ട് പങ്കെടുക്കും. നമ്മൾ കഴിഞ്ഞ വർഷം നവകേരള യാത്രയൊക്കെ കണ്ടതാണ്. അതിന് സമാനമായ രീതിയിൽ യാത്രയില്ല, പകരം ഓരോരോ ജില്ലകളിലായി ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ച് മുഖ്യമന്ത്രി മടങ്ങിയെത്തും. വലിയ വിപുലമായ ആഘോഷ പരിപാടികൾ തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന് വലിയ ധൂർത്ത് നടത്തുന്നു എന്നതാണ് പ്രതിപക്ഷത്തിന്റെയും BJPയുടെയും ഒക്കെ ആരോപണം.